Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലണ്ടനിൽ മലയാളി പെൺകുട്ടിക്ക് വെടിയേറ്റു. പത്തു വയസ്സുകാരിയുടെ നില ഗുരുതരം. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ ലണ്ടനിൽ മലയാളി പെൺകുട്ടിക്ക് വെടിയേറ്റു. പറവൂർ ഗോതുരുത്ത് ആനത്താഴത്ത് അജീഷ് വിനയ ദമ്പതികളുടെ ഏകമകൾ പത്ത് വയസ്സുള്ള ലിസേൽ മരിയയുടെ തലയ്ക്കാണ് വെടിയേറ്റത്. വടക്ക് കിഴക്കൻ ലണ്ടനിലെ ഡാൾട്ടൺ കിങ്സ്ലാൻഡ് ഹൈസ്ട്രീറ്റിലെ ഹാക്നിയിൽ റെസ്റ്റോറന്റിൽ ബുധനാഴ്ച രാത്രി ഒൻപത് ഇരുപതിനാണ് സംഭവം. രണ്ട് വർഷത്തിലേറെയായി ബർമിംഗ്ഹാമിലാണ് കുടുംബം താമസിക്കുന്നത്. ബൈക്കിലെത്തിയ സംഘം ഹോട്ടലിനോട് ചേർന്ന ജനലിനു നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇവരുടെ തൊട്ടടുത്തിരുന്ന ആളെയാണ് അക്രമി സംഘം ലക്ഷ്യമിട്ടതെന്നാണ് വിവരം. അക്രമികൾ ഓടിമറഞ്ഞു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കിയെങ്കിലും വെടിയുണ്ട പുറത്തെടുക്കാനായിട്ടില്ല. അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അടുത്ത ദിവസം വീണ്ടും ശസ്ത്രക്രിയ നടത്തുമെന്ന് അജീഷിന്റെ അമ്മ മേരി പോൾ പറഞ്ഞു. I T മേഖലയിൽ ജോലി ചെയ്യുന്ന അജീഷും കുടുംബവും ജൂലൈ മുപ്പതിന് നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ലിസേൽ. വ്യാഴാഴ്ച രാവിലെയാണ് അ- അജീഷിന്റെ ഗോതുരുത്തിലെ വീട്ടിൽ വിവരമറിഞ്ഞത്. അജീഷിന്റെ മാതാപിതാക്കളും സഹോദരനും കുടുംബവുമാണ് ഇവിടെയുള്ളത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.